രാത്രി ഉറക്കത്തിൽ പേടിച്ച് കരയുന്ന കുട്ടിയെ വാപ്പ ഉറക്കിയാൽ പേടിക്കൂല. നോക്കിക്കോളി, നിങ്ങൾ രാത്രി പേടിച്ച് ഉറക്കത്തിൽ ഉണങ്ങുന്ന കുട്ടി ഒരു 4 ദിവസം വാപ്പ ഒന്ന് ഉറക്കി കൊടുത്താൽ മതി, ആ കുട്ടി പിന്നെ ഉറക്കത്തിൽ പേടിച്ചു കരയില്ല. എന്തേ കാരണം? ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ച് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ച് ആ കുട്ടി അള്ളാഹുവിനെ പരിചയപ്പെട്ടിരുന്നു എന്നതാണ് അതിന്റെ കാരണം. അപ്പൊ വാപ്പയേക്കാൾ ഒരു കുട്ടിയുടെ ജനനത്തിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നത്, ഉമ്മയേക്കാൾ വലിയ പങ്ക് വഹിക്കുന്നത് വാപ്പയാണ് എന്ന് കാണാം. ഒരു കുട്ടിയുടെ ജനനവും അവന്റെ വളർച്ചയുമൊക്കെ തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ വാപ്പയാണ്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വളർച്ചയെത്തിയ ഒരു അണ്ഡം ഉണ്ടായിരിക്കും, അതുകൊണ്ട് കുട്ടി ഉണ്ടാവില്ല. പിന്നെന്താ? വാപ്പയുടെ ഇന്ദ്രിയത്തിൽ നിന്ന് ജീവാംശമുള്ള മുൻകടക്കാൻ കഴിവുള്ള ഒരു അണു ഫലൂപ്പിയൻ ട്യൂബ് എന്ന ട്യൂബിലൂടെ ഓടിയിട്ട് ഉമ്മയുടെ ഗർഭപാത്രത്തിലെത്തി വളർച്ചെത്തിയ അണ്ഡവുമായി സംയോജിച്ചെങ്കിൽ മാത്രമേ കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ തീരുമാനത്തിന്റെ പിന്നിൽ വാപ്പയാണുള്ളത്. പരിശുദ്ധമായ ഖുർആൻ അത് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ ഇന്നാ ലഖദ് ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു മിൻ നുത്ഫത്തിൻ, ഇന്ദ്രിയത്തിൽ നിന്ന്, അണ്ഡത്തിൽ നിന്ന് എന്നല്ല പറഞ്ഞത്, ഇന്ദ്രിയത്തിൽ നിന്ന്. മിൻ നുത്ഫത്തിൻ അംശാജിൻ, കലർത്തപ്പെട്ട ഇന്ദ്രിയത്തിൽ നിന്ന്, വാപ്പാന്റെ മുതുകിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന സാധനത്തിനാണ് നുത്ഫത്ത് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പുള്ളത്. അപ്പൊ ഒരു കുട്ടി വേണോ വേണ്ടേ എന്ന തീരുമാനത്തിൽ വാപ്പാക്കാണ് വലിയ പങ്കുള്ളത്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് വാപ്പാനെ പറയണതിന്റെ കാരണവും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യം പടച്ചതും വാപ്പാനെയാണ്, അബുൽ ബശർ ആദം അലൈഹിസ്സലാം. അല്ല, ആദ്യത്തത് ഉമ്മയാണെങ്കിൽ അള്ളാഹു തആല ആദ്യം പടക്കേണ്ടത് ഉമ്മാനെയാണല്ലോ. ആദ്യം പഠിച്ചത് വാപ്പാനെയാണ്, വാപ്പയാണ് ആദ്യത്തെ. സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെയാണ് ആദ്യം പടച്ചത്. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിനെ അവരിൽ നിന്നു തന്നെ ഇണയെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്.
ആദം നബിനെ ആദ്യം പടച്ചു, അതിൽ നിന്ന് ഇണയെ പടച്ചു. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. നിങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഓരോരുത്തരിൽ നിന്നും അവരുടെ ഇണകളെ സൃഷ്ടിച്ചു. പ്രാഥമികമായി ആദം നബി അലൈഹി ഇസ്ലാം എന്ന വാപ്പയിൽ നിന്ന് ഹവ്വ ബീവി റളിയല്ലാഹു അൻഹ എന്ന ഇണയെ സൃഷ്ടിച്ചു. എന്നിട്ടോ ഇണയെ സൃഷ്ടിച്ചു. അവർ സ്വർഗത്തിൽ നിന്ന് വിവാഹം കഴിച്ചെങ്കിലും എന്താ ഇനിയിപ്പോ വേണ്ടതെന്ന് ഓൽക്കറിയില്ലായിരുന്നു. ഒരാളാണാണ്, ഒരാൾ പെണ്ണാണ്, എന്തോ ഒരു ആകർഷണീയത ഉണ്ട് എന്നതൊക്കെ ശരിയാണ്. സ്വർഗത്തിൽ നിന്ന് വിവാഹമൊക്കെ കഴിഞ്ഞു, ഒക്കെ ശരിയാണ്. പക്ഷെ ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കുക എന്നുള്ളത് അവർക്കറിയില്ല. ഭൂമിയിൽ വന്നതിന് ശേഷം സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വ ബിവിയെയും പഠിപ്പിച്ചതിന് ശേഷമാണ് അവർ ഇണ ചേർന്നത് എന്ന് അൽ ബിദായത്ത് വൻ നിഹായയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചതിന് ശേഷമാണ് ആദ്യത്തെ വാപ്പയും ആദ്യത്തെ ഉമ്മയും ഇണ ചേർന്നിട്ടുള്ളത്. ജന്മനാ മനുഷ്യന് അങ്ങനെ ഒരു വിദ്യാഭ്യാസമില്ല. അത് പഠിച്ചുണ്ടാക്കുന്നതാണ്, അത് പഠിച്ചതാണ്. പക്ഷെ എവിടുന്ന് പഠിച്ചു എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നം. വാപ്പയും ഉമ്മയും പഠിപ്പിച്ചിട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വേറെ എവിടുന്നേലും പഠിച്ചതാണെങ്കിൽ അതിൽ അബദ്ധം പറ്റും. അപ്പൊ ഒന്നാമത്തെ വാപ്പയാണ് ഏറ്റവും പ്രധാനം. എന്നാലും ഉമ്മ അപ്രധാനമാണ് എന്നതിന് ഇതിനർത്ഥമില്ല. ഉമ്മ വളരെ പ്രധാനം തന്നെയാണ്. പരിശുദ്ധമായ ഖുർആൻ ആദ്യം പറയുന്നത് തന്നെ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം.
ആദ്യം പറയുന്നത് മനുഷ്യന്റെ സൃഷ്ടിപ്പാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അലക്ക് എന്ന് പറഞ്ഞാൽ രക്തക്കട്ട എന്നാണ് അതിന്റെ അർത്ഥം. മാംസക്കട്ട എന്ന് അർത്ഥം വെക്കാം. നമ്മളിപ്പോ തൽക്കാലം രക്തക്കട്ട എന്ന് വെക്കുക. രക്തക്കട്ടയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, വാസ്തവത്തിൽ ഖുർആൻ ശരീഫ് ആദ്യം ഭരണ ആയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ട ജീവിയായ മനുഷ്യനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് അതും അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് നടുക്കെന്ന് ഇങ്ങട്ടാ പറഞ്ഞത്.
ശ്രദ്ധിച്ചോ നിങ്ങളെന്ന് അറിയില്ല എനിക്ക്. മനുഷ്യന്റെ ആദ്യത്തെ രൂപം ഇന്ദ്രിയമാണ്, പിന്നീട് രക്തക്കട്ടയാണ്, പിന്നീട് മാംസക്കട്ടയാണ്, പിന്നീട് എല്ലുകളാണ്, പിന്നീട് മാംസമാണ്, പിന്നീട് റൂഹാണ്. അങ്ങനെയാണ് മനുഷ്യന്റെ വരവ്. അപ്പൊ തുടക്കത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇന്ദ്രിയത്തിൽ നിന്ന് മനുഷ്യർ സൃഷ്ടിച്ചു എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞത് ഒന്നുകിൽ രക്തക്കട്ടയിൽ നിന്ന് എന്നാണ്, അല്ലെങ്കിൽ മാംസക്കട്ടയിൽ നിന്ന് എന്നാണ്. എന്തേ നടുക്കെന്ന് ഇങ്ങോട്ട് പറയാൻ കാരണം? അതിനൊരു കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്.
നുത്ഫത്ത് എന്ന ഇന്ദ്രിയം ഇന്ദ്രിയമായിരിക്കുന്ന സമയത്ത് കുട്ടിയാവൂല. ഇന്ദ്രിയം ഉമ്മയുടെ അണ്ഡവുമായി സംയോജിച്ചതിന് ശേഷം മാത്രമേ കുട്ടി രൂപാന്തരപ്പെടുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ആദ്യം സംസാരിക്കുന്നതിൽ തന്നെ മാതാവിനെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് നടുക്കെന്ന് ഇങ്ങോട്ട് പറഞ്ഞത്, തല പറയാതിരുന്നത്. പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ ഇറങ്ങലിൽ തന്നെ, ആദ്യത്തെ ആയത്തുകളിൽ തന്നെ ഉമ്മയെ കുറിച്ച് പരാമർശിക്കണമെങ്കിൽ തലക്കെന്ന് പറയാൻ പാടില്ല. നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ഉമ്മ പെടൂല, അലഖത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ഉമ്മ പെടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് തുടക്കത്തെന്ന് പറയാതെ നടുക്കെന്ന് ഇങ്ങോട്ട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് സംശയങ്ങൾ അപ്പം നമുക്ക് അതിനെ തുടർന്ന് ഇങ്ങനെ വരാണ്ട്, ഒരുപാട് സംശയം വരാണ്ട്.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആദം നബി അലൈഹി ഇസ്ലാമിനെ പടച്ചിട്ടുള്ളത് അലക്കത്തിൽ നിന്നല്ല.
ആദം നബിനെ അലക്കത്തിൽ നിന്നല്ലല്ലോ പഠിച്ചത്. അപ്പൊ പിന്നെ അലക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന ചർച്ച പിന്നെ നടത്തേണ്ടി വരും. കാരണം ആദം നബി മനുഷ്യൻ തന്നെയാണല്ലോ.
മനുഷ്യനെ അലക്കത്തിൽ നിന്നാണ്, അലക്കിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാല് മനുഷ്യനെ അലക്കിൽ നിന്ന് പടച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ആദം നബി എന്ന് ഒഴിവാൻ പാടില്ല. വാസ്തവത്തിൽ ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല പടച്ചത് അലക്കിൽ നിന്നല്ല. അപ്പൊ പിന്നെ ഒന്നുകിൽ ആദം നബി അലൈഹി ഇസ്ലാം മനുഷ്യനല്ലാതിരിക്കേണ്ടി വരും, അല്ലെങ്കിലോ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് അലക്ക് എന്ന് പറഞ്ഞതിന് വേറെ വല്ല അർത്ഥവുമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോ അൽ ഇൻസാനിനെയാണ് അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, ഖലഖ അൽ ഇൻസാന മിൻ അലഖ്.
അൽ ഇൻസാനിനെയാണ് അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ അൽ ഇൻസാൻ എന്ന് പറയുന്നത് ആരാണെന്ന് പരിശോധിക്കേണ്ടി വരും. ഏതാണ് അൽ ഇൻസാൻ എന്ന് പരിശോധിക്കണം. പ്രാഥമികമായി നമുക്ക് വിശദീകരണം കുറക്കാൻ വേണ്ടി പറയാം. അൽ ഇൻസാൻ എന്ന് പറഞ്ഞത് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ നബി തങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ പരാമർശം എന്ന് വരും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നുത്ഫത്ത് എന്ന് പറയാമായിരുന്നില്ലേ? അത് പറയാൻ പറ്റൂല. കാരണം നബി തങ്ങളുടെ വാപ്പാനെ മാത്രം കൂട്ടിയാ പോരാ, നബി തങ്ങളുടെ ഉമ്മയെയും കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനാണ് അലക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്.